Bigg Boss Malayalam season 6-ലെ അങ്ങനെ ഈ ആഴ്ചത്തെയും ഈ ബിഗ് ബോസ് സീസൺ 6-ലെ അവസാനത്തെ നോമിനേഷൻ നടന്നിരിക്കുകയാണ്. വലിയ രീതിയിലുള്ളതൊന്നുമില്ല, എല്ലാവരും ഫെയർ ആയിട്ടുള്ള ഒരു നോമിനേഷൻ തന്നെയായിരുന്നു. എന്തായാലും ഇതിൽ പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ നോറ വന്നെത്തിയിട്ടുണ്ട്. നോറയ്ക്ക് ഒരുപാട് പേരാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച നോറ കൂടുതലും പുറത്തു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ ഇനി വോട്ടിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് മാറി മറിയുന്നതെന്നും അറിയത്തില്ല. ഇതിൽ രക്ഷപ്പെട്ടത് 3 പേരാണ്. അതായത് സിജോ, ജിൻഡോ, അർജുൻ. ഈ 3 പേർക്കും തൽക്കാലം നല്ല ഫാൻ ബേസ് ഉള്ളവർ തന്നെയാണ്. സിജോ, ജിൻഡോ പിന്നെ അർജുനൊക്കെ ടോപ്പ് 5-ലൊക്കെ എന്തായാലും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഇവർ വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. ബാക്കി എല്ലാവരും കറക്റ്റ് ഫെയറിലാണ് നോമിനേറ്റ് ആയിരിക്കുന്നത്. ശ്രീതു ഉൾപ്പെടെയുള്ളവർ വന്നിട്ടുണ്ട്. ശ്രീതു പോവോ ഇനി നോറ പോവോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ നോക്കാം. എനിക്ക് തോന്നുന്നു ഇനി വരുന്ന ആളിൽ കുറച്ച് ദിവസം മാത്രമുള്ളത് കൊണ്ട് തന്നെ ഇനി അടുത്ത ആഴ്ച മുതൽ ഫുൾ നോമിനേഷൻ ആയിരിക്കും. അടുത്ത രണ്ടാഴ്ചയും എല്ലാവരും നോമിനേഷൻ ലിസ്റ്റിൽ ഇടുന്നതായിരിക്കും. കൂടാതെ അടുത്ത ആഴ്ചയും 3 പേരൊക്കെ ചിലപ്പോൾ പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. ഈ ആഴ്ച അങ്ങനെ ആയിരുന്നു. റസ്മിൻ മിഡ് വീക്ക് എവിഷനിലൂടെ പോയി, ബുധനാഴ്ചയായിരുന്നു പോയത്. പിന്നെ ആയിരുന്നു അപ്സരയും പിന്നെ അൻസിബയും പോയത്. അതുപോലെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പേർ ചിലപ്പോൾ ഉറപ്പായിട്ടും പോകാനുള്ള സാധ്യതയുണ്ട്.